ഹലോ ഹായ്, ഇന്ന് നമുക്കൊരു വട്ടയപ്പം ഉണ്ടാക്കിയാലോ? ഇത് വെറും വട്ടയപ്പമല്ല കേട്ടോ. ഇപ്പം ചക്കക്കാലമല്ലേ, ചക്കപ്പഴം ആവശ്യമുള്ളതുണ്ടല്ലോ, കൂഴച്ചക്കയായിട്ടും വരിക്കച്ചക്കയായിട്ടും. അതിൽ ചക്ക കൊണ്ട് ഞാൻ തയ്യാറാക്കിയതാണ്. അതും കൂഴച്ചക്കയിലാണ് തയ്യാറാക്കിയത്. വളരെ സോഫ്റ്റായിട്ട് തയ്യാറാക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് നോക്കിയാലോ. ഇത് ദേ കുറച്ച് കൂഴച്ചക്കയാണ്, അധികം അങ്ങ് പഴുത്തു പോകുന്നതിന് മുമ്പ് ഞാൻ എടുത്തന്നേ ഉള്ളൂ. അതിൻ്റെ കുരുവെല്ലാം കളഞ്ഞിട്ട് ദേ ഇതുപോലെ വൃത്തിയാക്കി എടുത്ത് എടുത്തിട്ട് നമുക്കിനി ഇത് വേണ്ട എന്താണെന്ന് വെച്ചാൽ മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് അടിച്ചെടുക്കണം, നന്നായിട്ട് അരച്ചെടുക്കണം. അരച്ചെടുക്കുമ്പോൾ ഇതിലോടൊപ്പം ചേർക്കേണ്ടത് നമുക്ക് ഇത് തയ്യാറാക്കുന്നതിന് ആവശ്യമായ മധുരത്തിനുള്ള ശർക്കര അലിയിച്ചെടുത്ത് വയ്ക്കണം. പാനി കാച്ചി തണുത്താലും മതി, അല്ലാതെ പച്ച വെള്ളത്തിൽ അലിയിച്ചെടുത്താലും മതി. അലിയിച്ചെടുത്തിട്ട് അതിൽ നിന്ന് കുറച്ച് ആദ്യം ചക്കയോടൊപ്പം ഒഴിച്ച് അരച്ചിട്ട് ആ അരച്ചെടുത്ത ചക്കയുടെ കൂട്ടത്തിൽ രണ്ട് സ്പൂൺ റവ, രണ്ട് സ്പൂൺ ഗോതമ്പ് മാവ് എന്നിവയും ചേർത്തിട്ട് പിന്നെ മധുരത്തിന് അലിയിച്ച് വെച്ച ബാക്കി ശർക്കര വെള്ളവും കൂടെ അതിലേക്ക് ഒഴിച്ച് അല്പം ഏലക്കായും ചേർത്ത് ഒരു നുള്ള് ഉപ്പും ഒരല്പം സോഡാപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കണം. അരച്ചെടുത്ത് നമുക്ക് വേറൊരു മിക്സിംഗ് ബൗളിലേക്ക് മാറ്റി മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് അതും കൂടെ ചേർത്ത് ഇതിലേക്ക് ഒഴിക്കണം. കലക്കിയെടുത്ത് ഒഴിക്കണം. കാരണം കുറച്ച് മാവിൻ്റെ കൺസിസ്റ്റൻസി ഇതാ ഇതുപോലെ ഇരിക്കണം, കുറച്ച് ലൂസായിട്ടിരിക്കണം. എന്നിട്ട് നമുക്കത് തയ്യാറാക്കുന്നതിന് അല്പം മുമ്പ് ഒരു സ്പൂൺ നെയ്യും കൂടെ അതിലേക്ക് ഒഴിക്കുക. റവ ചേർത്തുകൊണ്ട് ഞാനൊരു രണ്ട് മൂന്ന് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നു. വെച്ചിട്ടാണ് നെയ്യും കൂടെ ചേർത്തത്. കാരണം കുറച്ചൊന്നത് ടൈറ്റാവും മാവ്, റവ ഒന്ന് കുതിർന്ന് വരുമല്ലോ, അതുകൊണ്ട്. എന്നിട്ട് ഞാൻ സെറ്റ് ചെയ്യാനൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് അല്പം നെയ്യൊഴിച്ച് അത് മൊത്തത്തിൽ ഒന്ന് വിതറി തേച്ച് പറ്റിച്ചിട്ട് കുറച്ച് നട്ട്സ്, എൻ്റെ കൈവശം ബദാം ഉണ്ടായിരുന്നത് കൊണ്ട് അതൊന്ന് നുറുക്കിയെടുത്ത് അത് ഈ മാവിലും കുറച്ചിട്ട് ആ സെറ്റ് ചെയ്യുന്ന പാത്രത്തിലും കുറച്ചൊന്ന് സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്തിട്ട് ഞാൻ ഈ മാവ് അതിലേക്ക് ഒഴിക്കുകയാണ് ചെയ്തത്. പിന്നെ നമ്മൾ സാധാരണ പോലെ തന്നെ ആവിയിൽ വെച്ച് ഒരു അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് ഇത് റെഡിയായി വന്നിരിക്കും. കാരണം ഗോതമ്പ് മാവും റവയുമാണ്, അത്രയും ഒരുപാട് ടൈമൊന്നും എടുക്കത്തില്ല വേവാനായിട്ട്. ഒഴിച്ചതിന് ശേഷം നമ്മളിങ്ങനെ ഒന്ന് ടാപ്പ് ചെയ്യണം, പിന്നെ എയർ ബൗൾസ് പോവാനായിട്ട്, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഗ്യാപ്പ് കിടക്കും. എന്നിട്ട് നമുക്കത് ബദാം എൻ്റെ കയ്യിൽ ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ച് അതിൻ്റെ പുറത്തിട്ടു. വേറെ എന്തെങ്കിലും നട്ട്സ് ഉണ്ടെങ്കിൽ അതങ്ങ് ഇടാവുന്നതേ ഉള്ളൂ. ഇത് നട്ട്സ് ഇട്ടില്ലെങ്കിലും വളരെ സോഫ്റ്റായി നമുക്ക് വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന പരുവത്തിൽ തന്നെ ഇത് കിട്ടും. പിന്നെ ഞാനത് സ്റ്റീം ചെയ്യാനായിട്ട് വെച്ച് ഒരു അഞ്ച് പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ആയപ്പോഴേക്ക് എനിക്ക് വന്നു. ഞാൻ പപ്പടം കുത്തി വെച്ചൊന്ന് കുത്തി നോക്കിയപ്പോൾ വെന്ത്. പിന്നെ ഞാനതെടുത്ത് തണുക്കാനായിട്ട് വെച്ചു. തണുത്ത് കഴിയുമ്പോൾ നമുക്കത് കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി, വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട്. ഇത് തണുത്ത് കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ സൈഡിൽ നിന്ന് വിട്ട് വരും. അത്ര സോഫ്റ്റാണ്. അതുപോലെ തന്നെ നമുക്ക് ഒട്ടിപ്പിടിക്കാത്ത രൂപത്തിൽ തന്നെയായിരിക്കും ഇത് കിട്ടുന്നത്. ഇനി നമുക്ക് ഈസി ആയിട്ട് തട്ടി മാറ്റാവുന്നതേ ഉള്ളൂ. ഞാൻ പിന്നെ കത്തി കൊണ്ട് വേണമെങ്കിൽ സൈഡിങ്ങനെ ഒന്നും ഇളക്കി മാറ്റിയിട്ട് നമുക്ക് തട്ടി മാറ്റാം. എന്നിട്ട് മുകളിൽ കമഴ്ത്തി വെച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് തട്ടി കൊടുത്താൽ മതി, അപ്പോഴേക്കും ഇത് ഇളകി വരും.
കാരണം അത്ര ഈസിയായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ചക്കക്കാലം ആവശ്യമുള്ള ചക്കയുണ്ട്. ചക്കപ്പഴം കഴിക്കാത്തവരുണ്ട്, കഴിക്കുന്നവരുമുണ്ട്. കഴിക്കാത്തവർക്ക് ഈ രീതിയിലൊക്കെ ഉണ്ടാക്കി ചായയോടൊപ്പം വൈകുന്നേരങ്ങളിൽ കൊടുത്താൽ എല്ലാവരും ഒരു പീസൊക്കെ എന്തായാലും കഴിച്ചു നോക്കും. ചക്ക ചക്കപ്പഴം കഴിക്കാത്തവരും. കൂഴച്ചക്ക നമ്മൾ കിട്ടുമ്പം മിക്കവാറും പാഴി കളയുകയാണ് ചെയ്യാറ്. അതൊന്നും കളയാതെ നമ്മളിങ്ങനെയൊക്കെ തയ്യാറാക്കി ഓരോ ദിവസത്തെ ഓരോ സ്നാക്സായിട്ടങ്ങ് മാറും. ഹെൽത്തിയായ ഫുഡും ആവും, നാടൻ ആഹാരമല്ലേ, നാടൻ രീതിയിൽ തന്നെ തയ്യാറാക്കാം. കുട്ടിക്കാലത്തൊക്കെ നമുക്ക് അമ്മമാർ ഒരുപാട് ഇതുപോലെ പല ഐറ്റംസ് ഉണ്ടാക്കി തന്നിട്ടില്ലേ? എങ്ങനെയുണ്ട്? നിങ്ങളും തയ്യാറാക്കി നോക്കൂലേ ഇത്? നിങ്ങൾക്കും ചക്കയപ്പം ഇഷ്ടമല്ലേ? വളരെ ഈസിയായിട്ട് ഇത് തയ്യാറാക്കാൻ പറ്റില്ലേ? അത്ര സമയമല്ലേ വേണ്ടുള്ളൂ. നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമല്ലേ ചേർക്കുന്നുള്ളൂ. അതുകൊണ്ട് തയ്യാറാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ആരും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അഭിപ്രായങ്ങൾ അറിയിക്കണേ.